വാർത്തകൾ തുടരുന്നു. കാർഗിൽ യുദ്ധവിജയത്തിന്റെ സ്മരണയിൽ രാജ്യം. യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷിക ദിനമായ ഇന്ന് കൊടുങ്ങല്ലൂരിൽ Kerala State Ex Service League Kodungallur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 25-ാമത് കാർഗിൽ വിജയ് ദിവസ് വിവിധ പരിപാടികളോടെ ആചരിച്ചു. യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പണം, പുഷ്പാർച്ചന എന്നിവ നടത്തി.
അവരുടെ, അതായത് ടെററിസ്റ്റ് ഗ്രൂപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആർമിയൊന്നുമല്ല. അപ്പോൾ ഈ ടെററിസ്റ്റുകൾ ഇപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ട് ടെററിസ്റ്റ് അല്ല, ഈ കാറ്റിൽ ഫീഡേഴ്സ്, ഈ ആടിനെയും പശുവിനെയും എല്ലാം മേച്ച് അവിടുത്തെ യാക്കെന്ന് പറയും, ആ മൃഗങ്ങളെല്ലാം മേച്ച് നടക്കുന്നവർ. അപ്പോൾ കുറേ പേര് അതിൻ്റെ സെക്യൂരിറ്റി നമ്മുടെ ഇവിടെ കൊടുക്കാം, കുറേ പേര് ഇവിടെ നിന്ന് പോകുന്നവർ അവിടെയും കൊടുക്കാം, അതെല്ലാം പോസിബിളാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം വന്നിട്ട് മെയ് മാസം 3-ാം തീയതി 99 അന്നാണ് നമുക്ക് ഭാരതത്തിന് വന്നിട്ട് അറിവാവുന്നത്. അവിടെ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ
ചടങ്ങുകൾക്ക് സംഘടനാ പ്രസിഡന്റ് ശശീന്ദ്രൻ ചെറൂളിൽ നേതൃത്വം നൽകി. P Bhaskaran Memorial Government Higher Secondary സ്കൂളിലെ NCC കുട്ടികൾക്ക് സൈനികരെ അറിയുക എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. കാർഗിൽ പോരാളികളെയും മികച്ച കേഡറ്റുകളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. NCC അധ്യാപിക സന്ധ്യ ടീച്ചർ വിശിഷ്ടാതിഥിയായി. Captain Viswanathan master, Chief Petty Officer Gopalakrishnan master, Warrant Officer Srinivasan എന്നിവർ ക്ലാസുകൾ നയിച്ചു. KC Balakrishnan കോർഡിനേറ്ററായിരുന്നു.
അടുത്തതായി ഹവൽദാർ ഗിരി ഓണറി സുൽത്താൻ അടുത്തതായി വെട്രി പ്രകാശ് NG Prakash.
നമ്മുടെ സ്കൂളിൻ്റെ ഏത് കാര്യത്തിനാണോ ആരും വിസമ്മതിച്ച് നിൽക്കുന്ന ആ ഒരു കാര്യത്തിനായിരുന്നു വിളിച്ചത്. പക്ഷേ NCCയെ കുറിച്ച് അറിയാനോ അതിൽ ജോയിൻ ചെയ്യാനോ നേരത്തെയൊന്നും എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ തയ്യാറല്ലായിരുന്നു. അവസാനം നമ്മുടെ സ്കൂളിൽ നിന്നും NCC withdraw ചെയ്യുമെന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ ആ ഒരു ദിവസം എനിക്കെന്തോ ഒരു കുറ്റബോധം തോന്നി. ആ നിമിഷത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുക്കുവാൻ തയ്യാറാണെന്ന്. പിറ്റേ ദിവസം തന്നെ ഇന്റർവ്യൂവിന് പോയി.
അടുത്ത ദിവസം തന്നെ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് DPIയുടെ കീഴിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ആഴ്ച തന്നെ ഒരു ദിവസം എടുത്ത തീരുമാനമാണ്. മെയ് ലാസ്റ്റ് നമ്മുടെ ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അപ്പം അങ്ങനെ ഞാൻ ഒരു നമ്മുടെ സ്കൂളിന് വേണ്ടി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ സ്കൂളാണ്. അപ്പം ആ സ്കൂളിന് വേണ്ടി എന്തും ഏത് ഡ്യൂട്ടിയും ഏറ്റെടുക്കാൻ എനിക്ക് ജോയിൻ ചെയ്ത സമയത്തൊട്ട് ഒരു മടിയുമില്ലായിരുന്നു, ഞാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ NCCയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെയ്തു എന്ന് മാത്രം.